അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് നാടറിയാം എന്ന എട്ടാമത്തെ യൂണിറ്റ് പഠിപ്പിക്കുന്നതിന് ആവശ്യമായ ചില പഠനോപകരണങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നാടറിയാം എന്ന പാഠഭാഗത്തെ ജില്ലകൾ, അതുപോലെ ഭൂപ്രകൃതി, വിവിധതരം മാപ്പ് ഭൂപടങ്ങൾ, നാടിനെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത, മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിവയെപ്പറ്റിയുള്ള വളരെ വ്യക്തമാകുന്ന തരത്തിലുള്ള കാലാവസ്ഥ, മണ്ണ്, കാർഷിക വിളകൾ, അതുപോലെ തന്നെ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറിപ്പുകൾ, ജി കെ, മറ്റ് കൂടുതൽ വിവരങ്ങൾ, ഇതെല്ലാം വളരെ വ്യത്യസ്തമായും ആകർഷകമായും ഉപയോഗിച്ചുകൊണ്ട് ഈ പാഠഭാഗം പഠിപ്പിക്കുവാൻ ഉതകുന്ന പഠനോപകരണങ്ങൾ കൂടി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ക്ലാസ് വളരെ മനോഹരമായി വളരെ പെട്ടെന്ന് കുട്ടികൾക്ക് മനസ്സിലാകുന്ന.